ക്യാപ്സൂൾ ബാത്ത്വെയർ സമ്മാനിക്കുന്ന വിന്നേഴ്സ് പ്രൈസ് മണിക്കും hotel city park city tower Parappanangadi road Chemmad സമ്മാനിക്കുന്ന രാജകീയമാകുന്ന വിന്നേഴ്സ് കിരീടത്തിനും കെ എസ് ഗ്രൂപ്പ് മോര്യ സ്പോൺസർ ചെയ്യുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്കും Amiya golden diamonds bypass road Chemmad സമ്മാനിക്കുന്ന റണ്ണേഴ്സ് കിരീടത്തിനും വേണ്ടിയുള്ള ഗോൾഡൻ ഈഗിൾസ് യുണൈറ്റഡ് ക്ലബ്ബ് പതിനാറെങ്കിൽ സംഘടിപ്പിച്ച ആറാമത് അഖില കേരള ഫൈസ് ഫ്ലഡ്ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ നാലാം സുദിനത്തിൽ നാളെ പ്രോജ്വലിച്ച മത്സരമാമാങ്കത്തിന്റെ ചൂടും ചൂടും ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ചടർക്കളത്തിലിറങ്ങി പോരാടുന്ന തുല്യരുടെ പോരാട്ടത്തിലേക്ക് കാൽപന്ത് കളി ആസ്വാദകരുടെ മനം കവർന്നെടുത്ത ആധുനിക ഫുട്ബോളിന്റെ ഏറ്റവും കൂടുതൽ ആരാധക കൂട്ടമുള്ള നെയ്മർ ജൂനിയറിനെയും ലയണൽ ആന്ത്രസ് മെസ്സിയെയും ക്രിസ്ത്യാനോ റൊണാൾഡോയെയും ലോക റെക്കോർഡ് തുകയിൽ റാഞ്ചിയെടുത്ത വേൾഡ് ക്ലാസ് ഫുട്ബോളും താരങ്ങളും കളിയുമെന്നും യൂറോപ്പിൽ മാത്രമാകൂ എന്ന് വെല്ലുവിളിച്ചവരുടെ അഹങ്കാരത്തിന് കനത്ത തിരിച്ചടി സമ്മാനിച്ച അറേബ്യൻ അമേരിക്കൻ ലീഗ് ടീമുകളുടെ വമ്പുമായി കളി മൈതാനിയിലേക്ക് ആ ത്രില്ലർ പോരാട്ട കൂട്ടമെത്തുന്നു നാളെ പോരടിക്കാം. കാൽപന്താട്ടത്തിന്റെ പേരെടുത്ത വമ്പന്മാർ മാത്രം പോരടിക്കാനെത്തുന്ന മൈതാനിയിൽ അടിപതറാ താട്ടം കൊണ്ടും ചുവട് ചതിക്കാത്ത ചടലത കൊണ്ടും ചാട്ടവാറിന്റെ ചൂളവും ചേകവന്മാരുടെ ചിലങ്ക ചെങ്കോലം കെട്ടി വരുന്നു അവർ. കാൽപന്തിന്റെ താളം ചവിട്ടി തകർക്കാനെത്തുന്നവരെ തകിടം മറച്ച് കുതിച്ചു പാഞ്ഞെത്തുന്നവരെ ചീറിയടിക്കുന്ന പൂട്ടിൽ പൊട്ടിത്തെറിച്ച് നാളെ അവർ കിതപ്പില്ലാതോടും. അവസാന വിസിലുയരുമ്പോൾ പോരാട്ട ഭൂമികയിൽ നിന്നും വിജയാരവത്തിൽ അവർ മടങ്ങും. എങ്കിൽ വരവും വരവേൽപ്പും രാജകീയമാക്കിയ കളിക്കളത്തിലെ the most dangerous man Ivory Coast താരം ഹിമ. പ്രതിരോധത്തിൽ കോട്ടകെട്ടാൻ നബീൽ വാടക്കാടും ഗോൾ വലയത്തിൽ മഞ്ചേരിയുടെ മഞ്ചൻ ഷബീർ എന്നിവരുമായി വേരിലെ നീരും ഇലയിലെ ചാറും മണ്ണിലെ മണവും കാതിനും കൽബിനും കൽബിനും പിന്നെ കാലിലും കരുത്തിലും കടിപിറ്റതാക്കി വരുന്നു. നാളെ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗം കൈയടക്കാൻ കാസ്ക് ചൊരടി. നാളെ.